Cable T V operators association Kasaragod ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിമൂന്നിന് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ വെച്ച് നടക്കും. നൂറ്റൻപതോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Cable T V operators association പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള കാസർഗോഡ് ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിമൂന്നിന് രാവിലെ ഒൻപത് മണിക്ക് പടന്നക്കാട് ബേക്കൽ ക്ലബ്ബിൽ വെച്ച് നടക്കും. സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ സ്വാഗതം പറയും. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അധ്യക്ഷത വഹിക്കും. വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ വിതരണം ചെയ്യും. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ ജില്ലാ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ കെ പ്രദീപ് കുമാർ സാമ്പത്തിക റിപ്പോർട്ടും കെ രഘുനാഥ് ഓഡിറ്റ് റിപ്പോർട്ടും അവതരിപ്പിക്കും. വി വി മനോജ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിക്കും. T V Mohanan, P R Jayachandran എന്നിവർ സംസാരിക്കും. സമ്മേളനത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ കാഞ്ഞങ്ങാട്ട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ്റെ പതിനാലാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായി പതിനാലാമത് കാസർഗോഡ് ജില്ലാ സമ്മേളനം ഫെബ്രുവരി പതിമൂന്നിന് സാംസ്കാരിക നഗരമായിട്ടുള്ള നീലേശ്വരം പടന്നക്കാട് ബേക്കൽ ക്ലബ്ബ് ആതിഥ്യമരുളുകയാണ്. സിഒയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാധ്യനായിട്ടുള്ള അബൂബക്കർ സിദ്ദിഖ് നമ്മുടെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സിഒയുടെ സമാരാധ്യനായിട്ടുള്ള ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം സിഒയുടെ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ നിർവഹിക്കും.
സംസ്ഥാനത്തെ ചെറുകിട സംരംഭകരായ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ഉന്നമനത്തിനും തൊഴിൽ സുരക്ഷിതത്വത്തിനും വേണ്ടി കഴിഞ്ഞ മുപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് cable T V operators association. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനമാണ് സംഘടന നടത്തുന്നത്. കേബിൾ ടി വി ഇന്റർനെറ്റ് വിതരണ രംഗത്തെ സാങ്കേതിക മാറ്റം, വെല്ലുവിളികൾ, സേവനരംഗം കൂടുതൽ കാര്യക്ഷമമാക്കൽ, വരിക്കാർക്ക് ആകർഷകമായ പദ്ധതി തയ്യാറാക്കൽ, ക്ലസ്റ്റർ രൂപീകരണം, വൈദ്യുതി പോസ്റ്റിൽ കൂടി ഒന്നിലധികം കേബിൾ കടന്നുപോകുന്നതിന് അധിക വാടക ചുമത്തുവാനുള്ള കെ സി ബി നയം, പ്രാദേശിക ചാനൽ നിയന്ത്രിക്കുവാനുള്ള ട്രായ് എം ഐ ബി നിയമങ്ങൾ ഉൾപ്പെടെ സമ്മേളനം ചർച്ച ചെയ്യും. നൂറ്റി അൻപതോളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. പന്ത്രണ്ടിന് വൈകുന്നേരം കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് മാർക്കറ്റിൽ സമാപിക്കുന്ന തരത്തിൽ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ വിളംബര ജാഥ സംഘടിപ്പിക്കും. ജില്ലയിലെ മൂന്ന് മേഖലാ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച ശേഷമാണ് ജില്ലാ സമ്മേളനം നടക്കുന്നത്. മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി കോഴിക്കോട് വെച്ച് സംസ്ഥാന സമ്മേളനം നടക്കും.
അക്ഷരനഗരിയായിട്ടുള്ള കോഴിക്കോട് വെച്ചാണ് പതിനാലാമത് സംസ്ഥാന സമ്മേളനത്തിന് ആതിഥ്യം വഹിക്കുന്നത്. ഈ വരുന്ന മാർച്ച് രണ്ട്, മൂന്ന്, നാല് തീയതികളിലായിട്ടാണ് കോഴിക്കോട് കടപ്പുറത്ത് വർണ്ണ മനോഹരമായിട്ടുള്ള സാംസ്കാരിക ഘോഷയാത്രയും അതോടനുബന്ധിച്ച് പ്രതിനിധി സമ്മേളനവും നടക്കും. രാഷ്ട്രീയ, സാമൂഹ്യ, സന്നദ്ധ മാധ്യമ രംഗങ്ങളിലെ പ്രമുഖരാണ് ഈ മൂന്ന് ദിവസങ്ങളിലായി സമ്മേളനത്തിൽ പങ്കെടുക്കുക.
സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ, ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര, ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, ജില്ലാ treasurer K Pradeep Kumar, media committee chairman T V Mohanan, convener Satheesh K Pakkam, publicity chairman V V Manoj Kumar, Nileshwaram മേഖലാ സെക്രട്ടറി ബൈജു രാജ് സി പി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.